ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഏറ്റവും പുതുതായി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ്. Kerala Blasters ഇൻ്റെ കോച്ചായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ചുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് പിരിഞ്ഞിരിക്കുന്നു. അടുത്ത സീസണിൽ ഒരു പുതിയ കോച്ചായിരിക്കും Kerala Blasters ഇനെ പരിശീലിപ്പിക്കുക. ഇത് ഒഫീഷ്യൽ അനൗൺസ്മെന്റ് Kerala Blasters നടത്തി കഴിഞ്ഞു. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇത് കാര്യം ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരുപാട് പേര് പറഞ്ഞത് അത് ഫേക്ക് ന്യൂസ് ആയിരിക്കും, ഫേക്ക് ആയിട്ടുള്ള വാർത്തകളൊന്നും പ്രചരിപ്പിക്കരുത് എന്ന് അന്നേരത്തുള്ള കമൻറ്റുകളൊക്കെ ആയിരുന്നു അന്ന് ആ ഒരു വീഡിയോക്ക് താഴെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ആക്കാര്യം ഒഫീഷ്യൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇവാൻ ടീം വിടുമെന്ന് ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാനുള്ള കാരണം Kerala Blasters ഇൻ്റെ എസ് ഡി ആയിട്ടുള്ള കരോളിസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനം അനുസരിച്ചിട്ടായിരിക്കും ഇവാൻ്റെ ഭാവി തീരുമാനിക്കുക എന്ന്. അപ്പോൾ ഈ ഒരു സീസണിലും ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ തന്നെ പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവാൻ നിൽക്കാനുള്ള സാധ്യതയില്ല എന്ന് ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം Ivan vukamanovic മൂന്ന് സീസണുകളായിട്ട് ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഇതുവരെ ഒരു കിരീടം പോലും നേടാൻ സാധിച്ചില്ല. I S L കിരീടമോ മറ്റ് കിരീടങ്ങളോ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് നേടിക്കൊടുക്കാൻ ഇവാന് സാധിച്ചിട്ടില്ല. ഇതുവരെ ചെയ്ത എല്ലാ കാര്യത്തിനും ക്ലബ്ബ് നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടാതെ പുതിയ കോച്ചിനെ അന്വേഷിക്കാൻ, സെർച്ച് ചെയ്യാൻ ഉടൻ തന്നെ തുടങ്ങും എന്നും ആ ഒരു റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ അടുത്ത സീസണിൽ ഒരു പുതിയ കോച്ചായിരിക്കും Kerala Blasters ഇനെ പരിശീലിപ്പിക്കുക. ഇനി അറിയാനുള്ളത് പുതിയ കോച്ച് ആരായിരിക്കും എന്നുള്ളതാണ്. നിലവിൽ I S L നോക്കുകയാണെങ്കിൽ ഇവാന് പറ്റിയ പകരക്കാരെന്ന് പറയുന്നത് മനോളോ മാർക്കസ് ആണ്. പക്ഷെ മനോളോ നിലവിൽ എഫ് സി ഗോവയുടെ കോച്ചാണ്. മുമ്പ് ഇവാൻ ടീം വിടുന്ന തരത്തിലുള്ള റൂമർ ഉണ്ടായപ്പോൾ മനോളോ വരുമെന്നുള്ള തരത്തിലുള്ള റൂമറും വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ അപ്പോൾ റൂമർ ഉണ്ടായിരുന്ന മറ്റൊരു കോച്ചാണ് യുവാൻ ഫെറാണ്ടോ. മുമ്പ് എഫ് സി ഗോവ, മോഹൻ ബഗാൻ പോലുള്ള ടീമുകളുടെ കോച്ചായിരുന്നു യുവാൻ ഫെറാണ്ടോ. യുവാൻ ഫെറാണ്ടോ ഈ ഒരു സീസണിൽ മോഹൻ ബഗാൻ കോച്ചായിട്ടുണ്ടായിരുന്നു. എന്നാൽ മോഹൻ ബഗാന്റെ മോശം പ്രകടനം കാരണം യുവാനെ പുറത്താക്കുകയായിരുന്നു. പിന്നീട് ഹബാസ് വരികയും നിലവിൽ അന്റോണിയോ ഹബാസ് ആണ് മോഹൻ ബഗാന്റെ കോച്ച്. അപ്പോൾ ആര് വരുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ചിലപ്പോൾ I S എല്ലൊന്നും ഇല്ലാത്തൊരു കോച്ചായിരിക്കും വരാൻ സാധ്യതയുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സും ഇവാനും പിരിഞ്ഞതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അവസാനിക്കുന്ന. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ഓപ്ഷൻ വെക്കുക.